ചിന്നക്കനാലിൽ പുതിയ സംരക്ഷിത വനഭൂമി ഒരുക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും ഒന്നര ഹെക്ടർ കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. വനവിസ്തൃതി വർദ്ധിപ്പിച്ചു നാട്ടുകാരെ കുടിയിറക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് ജനപ്രതിനിധികൾ പറയുന്നു. റവന്യൂ വകുപ്പ് വനംവകുപ്പിന് വിട്ടു നൽകിയ ഒന്നര ഹെക്ടർ ഭൂമി സംബന്ധിച്ചാണ് പ്രതിഷേധം ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ചിന്നക്കനാൽ വില്ലേജിലെ ഏഴ് എട്ട് ബ്ലോക്കുകളിൽപ്പെട്ട മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി വനഭൂമിയാക്കി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനം ഇറങ്ങിയിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ സർക്കാർ വിജ്ഞാപനം മരവിപ്പിച്ചു. വിജ്ഞാപനം റദ്ദു ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ തൽക്കാലത്തേക്ക് റദ്ദു ചെയ്തിരിക്കുകയുമാണെന്നാണ് വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. റദ്ദു ചെയ്യാത്തതിനാൽ നിലവിൽ ഈ കരട് വിജ്ഞാപനം നിലനിൽക്കെ ഒന്നര ഹെക്ടർ ഭൂമി കൂടി വനമാക്കാനുള്ള നീക്കം നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഈയിടെയായി ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പോയിന്റ് അഞ്ച് ഹെക്ടർ സ്ഥലം റവന്യൂ റവന്യൂ ഭൂമി ഫോറസ്റ്റിന് വിട്ടുകൊടുക്കണമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് ഒമ്പത് ഹെക്ടർ സ്ഥലം ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനഭൂമിയായി പ്രഖ്യാപിക്കുകയും അതിനെതിരെ ജനരോഷം ത്തെ തുടർന്ന് അത് മരവിപ്പിച്ചു വയ്ക്കുകയുണ്ടായ സാഹചര്യത്തിൽ പുതിയതായി ഒന്നര ഹെക്ടർ സ്ഥലവും കൂടി വനഭൂമിയായി പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ ഗൂഢ നീക്കം എന്തെന്ന് കഴിഞ്ഞാൽ, ഇവിടെ പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് ഫോറസ്റ്റിന് കൈമാറുന്ന ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ടൂറിസത്തെ നശിപ്പിക്കുന്ന രീതിയിലും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹായമാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ശക്തമായ രീതിയിൽ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
നടപടിക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ. എന്നാൽ ദേശീയപാതയ്ക്ക് ഭൂമി വിട്ടു നൽകിയതിന് പകരമായി ലഭ്യമായ ഭൂമിയാണിതെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം.